കർണാടകയിലെ മുതിർന്ന BJP നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ Eshwarappa BJPയിൽ നിന്നും രാജിവെച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. മകൻ കന്ദേശിന് BJP seat അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് Eshwarappa യുടെ പുതിയ നീക്കം. Eshwarappa യെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ തന്നെ പാർട്ടി വിടുന്നത് BJP നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതു മുതൽ മുമ്പില്ലാത്ത വിധം BJPയിൽ നിന്നും നേതാക്കളുടെ രാജി തുടരുകയാണ്. ഇത് കർണാടക BJP നേതൃത്വത്തെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. BJPയുടെ കർണാടകയിലെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയും മുൻ MPയുമായിരുന്ന ജയപ്രകാശ് ഹെഗ്ഡെ കഴിഞ്ഞ ദിവസം BJP വിട്ട് Congress ഇൽ ചേർന്നിരുന്നു. 3 മുൻ MLA-മാരും നിരവധി അനുയായികളും അദ്ദേഹത്തോടൊപ്പം Congress ഇൽ ചേർന്നവരിൽ പെടും. അതേസമയം തന്നെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന Sadananda Gowda യും Congress ഇലേക്ക് എന്നൊരു അഭ്യൂഹം പരക്കുന്നുണ്ട്. Sadananda Gowda Congress നേതാവും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar ഉമായി ചർച്ച നടത്തിയതായി അറിയുന്നു. അങ്ങനെയാണെങ്കിൽ കർണാടക ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ Congress തൂത്തുവാരും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. നിലവിലെ 3 MLA-മാരും ഏറ്റവും അടുത്ത ദിവസം തന്നെ Congress ഇലെത്താൻ സാധ്യതയുണ്ടെന്ന് Congress ഉമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് ആളുകളെ എത്തിച്ച് അവർക്ക് സ്ഥാനമാനങ്ങളും നിയമസഭാ പാർലമെന്റ് സീറ്റുകളും വീതിച്ചു നൽകുമ്പോൾ തന്നെ വർഷങ്ങളായി BJPയിൽ പ്രവർത്തിക്കുന്ന BJPക്കാരായ നേതാക്കന്മാർ അവഗണിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ BJP ക്യാമ്പിൽ പലരും നിരാശരാണ്. ഇവർ ആണ് പുതിയ അവസരങ്ങൾ തേടി BJP വിടാൻ തയ്യാറായി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒഡീഷയിൽ നിന്നും BJD MLA Ramuna സുദർശനും നിരവധി അനുയായികളും Congress ഇൽ ചേരുകയുണ്ടായിരുന്നു. ഗുജറാത്തിൽ നിന്നാണെങ്കിൽ 8ഓളം മുൻ MP-മാരാണ് BJP വിട്ട് Congress ഇൽ ചേർന്നത്. ആദ്യമൊക്കെ ഒന്ന് പകച്ചു നിന്നിരുന്നുവെങ്കിലും ഇന്ന് ഇന്ത്യ മുന്നണി ക്യാമ്പ് സജീവമാണ്. പല സംസ്ഥാനങ്ങളിലും സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത് തന്നെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലെങ്ങാനും BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ ഇനിയൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന് തന്നെ സംശയമാണ് എന്നാണ് പല നേതാക്കന്മാരും പറയുന്നത്. അതുകൊണ്ട് തന്നെ BJP അധികാരത്തിലെത്താതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം പറയുന്നുണ്ട്. നന്ദി, നമസ്കാരം.